എട്ട് നൂറ്റാണ്ട് രാജ്യം ഭരിച്ച മുഗൾ രാജാക്കന്മാർ രാജ്യത്തിന് നൽകിയ സംഭാവനകളാണിവ. രാജ്യത്തിന്റെ സാംസ്കാരികവും ചരിത്രവും വിളിച്ചോതുന്നതും ടൂറിസം മേഖലകൾക്ക് കരുത്തേകുന്നതുമായ മഹത്തായ സംഭാവനകൾ. മുഗൾ രാജാക്കന്മാർ ജീവിച്ചതും ഭരിച്ചതുമായ നമ്മുടെ രാജ്യത്തിന് തന്നെയായിരുന്നു അവർ സമ്പാദ്യങ്ങൾ മൊത്തം നൽകിയത്. ഒന്നും പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ മരണങ്ങളും ഇവിടെ തന്നെയായിരുന്നു. ഒരു നൂറ്റാണ്ടിനടുത്ത് രാജ്യം മൊത്തം കൊള്ളയടിക്കാൻ മാത്രം ഭരിച്ച ബ്രിട്ടീഷുകാർ രാജ്യത്തെ പരമാവധി കൊള്ളയടിച്ച് കിട്ടിയത് മൊത്തം സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോവുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നതുപോലെ മുഗൾ ഭരണത്തിനെതിരെ രാജ്യത്തെ മോചിപ്പിക്കാൻ സമരങ്ങൾ നടക്കാതിരുന്നതും. ബ്രിട്ടീഷുകാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി ചരക്കുകൾ കൊണ്ടുപോകാനുണ്ടാക്കിയ റെയിൽവേ ട്രാക്കുകളല്ലാതെ മറ്റൊന്നും ഈ രാജ്യത്തിന് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതിനോടൊപ്പം ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുന്നതിനും അവർ പരമാവധി ശ്രമിച്ചു. ബ്രിട്ടീഷുകാർ അന്ന് ഉണ്ടാക്കിയെടുത്ത വർഗീയ തീവ്രവാദികളാണ് ഇന്ന് ബ്രിട്ടീഷുകാരാണ് മുഗൾ മുസ്ലിം രാജാക്കന്മാരിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിച്ചതെന്ന് പ്രചരിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതും. അവരാണ് ഇന്ന് ബ്രിട്ടീഷ് കോളനി വാഴ്ചകൾ അനുസ്മരിക്കുകയും ബ്രിട്ടീഷ് രാജഭരണത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നത്. അന്ധമായ വർഗീയതയിൽ നിന്നും ഉടലെടുക്കുന്ന ദുഷിച്ച ചിന്തകളിൽ നിന്നാണ് ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യത്തെ ഓർമ്മിപ്പിക്കുന്ന സ്മാരകങ്ങളും അവർ പണിത പള്ളികളും പൊളിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അതിന്റെ പേര് രാജ്യസ്നേഹമെന്നല്ല, വർഗീയത എന്നാണ്. ഭ്രാന്തമായ വർഗീയത.